ഹലോ ഗായ്സ്, എന്തെല്ലാം വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? Welcome back to my YouTube channel Little Talks with Archana. നമ്മൾ കുറേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. എന്താ വെച്ചാൽ നാട്ടിലൊക്കെ പോയി കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ്. സോ ഇന്ന് ഞാനൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെറ്റും മുണ്ടും എങ്ങനെ വെയർ ചെയ്യാം എന്നുള്ളൊരു ട്യൂട്ടോറിയൽ വീഡിയോ ആണ്. സോ നമ്മൾ ആദ്യമായിട്ട് സെറ്റ് mundu ഉടുക്കുന്നതിൻ്റെ മുന്നേ ഒരു അണ്ടർ സ്കേർട്ട് വളരെ വളരെ നിർബന്ധമാണ്. സോ നിങ്ങൾ ഏത് കളറാണ് സെറ്റും മുണ്ടും, ഇപ്പോൾ വെള്ളയാണെങ്കിൽ വെള്ള അണ്ടർ സ്കേർട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പോൾ കളേർഡായിട്ടുള്ള സെറ്റ് മുണ്ടാണെങ്കിൽ അതിന് ചേരുന്ന രീതിയിലുള്ള അണ്ടർ സ്കേർട്ട്, ഒരുപാട് ടൈപ്പിലുള്ള അണ്ടർ സ്കേർട്ട് അവൈലബിൾ ആണ്. കോട്ടൺ ടൈപ്പ് അവൈലബിൾ ആണ്, ഫിഷ് കട്ട് ടൈപ്പ്. ഫിഷ് കട്ടൊക്കെ നിങ്ങൾ വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ കിട്ടും സാരിയൊക്കെ വെയർ ചെയ്യുമ്പോഴേ. എക്സ്പെഷ്യലി സെറ്റും മുണ്ടും അല്ലാണ്ട് നമ്മൾ സാരി ഉണ്ടാവില്ല, നോർമൽ സാരിക്ക് വെയർ ചെയ്യുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാനായിട്ടത് സഹായിക്കും. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ കയ്യിലുള്ളൊരു പഴയ അണ്ടർ സ്കേർട്ടാണ്. കാര്യം എൻ്റെ കയ്യിൽ ഇപ്പം നിലവിൽ ആകെ ഇത് മാത്രമേ ഉള്ളൂ, വെള്ള അണ്ടർ സ്കേർട്ടില്ല, അത് വീട്ടിലാണുള്ളത്. സോ ഈ ഒരു അണ്ടർ സ്കേർട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ ടൈറ്റായിട്ട് വെയർ ചെയ്യുക. ബെല്ലി ബട്ടൻ്റെ ഒരുപാട് താഴ്ത്തിയിട്ടുമല്ല ഒരുപാട് പൊന്തിച്ചിട്ടുമല്ല, ഒരു മിഡ് പോർഷനിലൊക്കെ ആയിട്ട് നിങ്ങൾ വെയർ ചെയ്യുക. സൈഡിലായിട്ട് നല്ല പ്രോപ്പറായിട്ട്, ഭയങ്കര ടൈറ്റായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നടക്കുമ്പം ബുദ്ധിമുട്ടായിരിക്കും, ഇരിക്കുമ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ഒക്കെ ഇരുന്നിട്ടൊക്കെ നിങ്ങൾ ഭക്ഷണം കഴിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് രണ്ടോ മൂന്നോ വിരൽ നിങ്ങളതിൻ്റെ ഉള്ളിൽ ഇടാൻ പറ്റുന്ന രീതിയിൽ, അതായത് കുറച്ചൊരു ലൂസായിട്ട്, അധികം ടൈറ്റും അല്ല അധികം ലൂസും അല്ലാണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അണ്ടർ സ്കേർട്ട് നല്ല സെക്യൂറായിട്ട് ടൈറ്റായിട്ട് വെയർ ചെയ്യാം. അതിനുശേഷം ഞാനിവിടെ എടുത്തേക്കുന്നത് ബ്ലാക്ക് ബോർഡർ ടച്ച് വരുന്നൊരു സെറ്റ് മുണ്ടുമാണ്. അപ്പോൾ അതിലേറ്റവും നീളം കൂടുതലുള്ള പോർഷനാണ് നമ്മൾ മുകളിൽ വെയർ ചെയ്യേണ്ടത്. അതായത് പ്ലീറ്റ്സ് ആക്കിയിട്ട് നമ്മൾ വെയർ ചെയ്യുന്നത് ഏറ്റവും നീളം കൂടിയ പോർഷനുള്ള ക്ലോത്താണ്. നീളം കുറഞ്ഞത് നമ്മൾ അടിയിൽ മുണ്ട് പോലെ വെയർ ചെയ്യും, സെറ്റ് മുണ്ടുമാണല്ലോ. അപ്പോൾ മുണ്ടായിട്ട് നിങ്ങൾ എപ്പോഴും ഓർക്കുക വെയർ ചെയ്യേണ്ടത് നീളം കുറവുള്ളതും നീളം കൂടുതലുള്ളത് ഈ വീഡിയോയിൽ കാണിച്ച പോലെ ലെഫ്റ്റ് പോർഷനിലേക്ക് നിങ്ങൾ പ്ലീറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പം ചില ആൾക്കാർ ഈ സെറ്റ് മുണ്ടും യൂഷ്വലി അങ്ങനെ പ്ലീറ്റ്സ് എടുക്കാതെ ഞാൻ വെയർ ചെയ്യുന്നത് പൊതുവേ കണ്ടിട്ടില്ല. കാര്യം ഒരു ഭംഗി ഉണ്ടാവില്ല. പ്ലീറ്റ്സ് എടുത്തിട്ട് സെറ്റ് മുണ്ടും വെയർ ചെയ്യുന്നതാവും കുറച്ചുകൂടി ഭംഗി. ഞാൻ കണ്ടിട്ടുള്ള ഒരുവിധംപ്പെട്ട എല്ലാ ആൾക്കാരും അങ്ങനെ തന്നെയാണ് വെയർ ചെയ്യുന്നത്. കാര്യം നമ്മുടെ സാരി ഉണ്ടാവില്ല, നോർമൽ സാരിയൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അഴിച്ചിട്ടിട്ട് ഇടാം, പ്ലീറ്റ്സ് എടുക്കാതെ ഇടാം. പക്ഷേ ഇത് എങ്ങനെ പോയാലും പ്ലീറ്റ്സൊക്കെ എടുത്ത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സൊക്കെ എടുത്ത് വെയർ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാവും കാണാനായിട്ട്. നമ്മുടെ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, രണ്ടാം ഭാവത്തിലൊക്കെ പൂർണിമ ഇന്ദ്രജിത്ത്, ഞാനിപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അത് പറഞ്ഞ കേട്ടോ, രേവതി, അവരൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ പഴയ സിനിമകളിലും. പിന്നെ നമ്മളെ പഴയ ആൾക്കാരൊക്കെ കൂടുതലും വീടുകളിലൊക്കെ വെയർ ചെയ്തിരിക്കുന്നത് ഇതുപോലുള്ള സെറ്റ് മുണ്ടുകളാണ്. ചിലപ്പോൾ ഇപ്പോഴും വെയർ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മുകളിലേക്കുള്ള പ്ലീറ്റ്സ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആക്കിയിട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിന്, നിങ്ങൾക്ക് വളരെ ചെറിയ പ്ലീറ്റ്സ് ആക്കി വെയർ ചെയ്യാൻ താല്പര്യമില്ല, കുറച്ച് വലുതാക്കിയിട്ടാണ് പ്ലീറ്റ്സ് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. It's up to you, നിങ്ങളുടെ പ്രിഫറൻസ് പോലെയാണ്. അപ്പം ഞാനിവിടെ വീഡിയോ കാണിക്കുന്നതിനെ കൊണ്ട് വലിയ സെറ്റപ്പിലൊന്നും അല്ല ചെയ്യുന്നത്, ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Because ഇത് ഞാൻ അയൺ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക്, ഈ ബുദ്ധിമുട്ടല്ല, ഒരു ക്ലോത്തൊക്കെ അങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ശരിക്കും എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷനോ അമ്പലത്തിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കഞ്ഞിവെള്ളത്തിലോ ഉജാലയിലൊക്കെ മുക്കിയതിന് ശേഷം അയൺ ചെയ്തിട്ടൊക്കെ ഇത് ഉടുക്കുകയാണെങ്കിൽ കിടിലായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും. ഞാനിവിടെ അയണൊന്നും ചെയ്തിട്ടില്ല, ഓൾറെഡി വാഷ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു അത്. ഇത് ഞാൻ കഴിഞ്ഞ ഓണത്തിന് നമ്മുടെ ഒരു ക്യാമ്പുണ്ട്, സർക്കിട്ട് ക്യാമ്പ്. അപ്പോൾ അതിന് പോകേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൊരു സെറ്റും മുണ്ടുമാണിത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടിയിലുള്ള സെറ്റും മുണ്ടും വേറെ ചെയ്യുക. അതായത് അടിയിലുള്ള പോർഷനില്ലേ, നമ്മൾ ആദ്യം അണ്ടർ സ്കേർട്ട് വെയർ ചെയ്തതിന് ശേഷം നമ്മളിവിടെയാണ് നമ്മൾ സെക്യൂറായിട്ട് നമ്മൾ മുണ്ട് ഉടുക്കേണ്ടത്. സെറ്റ് മുണ്ട് ഉടുക്കേണ്ടത് അടിയിലാണ്. അപ്പം ഈ ഒരു കര വരുന്നില്ലേ, ഈ ഒരു ബ്ലാക്ക് ബോർഡർ നിങ്ങൾക്ക് സെൻറ്ററിൽ അല്ല ഉടുക്കേണ്ടത്, സൈഡ് പോർഷനിലാണ്. ചില ആൾക്കാർ സെൻറ്ററിൽ ഞാൻ ഉടുക്കുന്ന കണ്ടിട്ടുണ്ട്. സെൻറ്ററിൽ ഉടുക്കണമെങ്കിൽ ഉടുക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു സൈഡിലായിട്ടാണ് വെയർ ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗമില്ലേ, അതായത് ഈ നമ്മുടെ എൻഡ് പോർഷനിൽ വരുന്ന ഈ ഒരു ഭാഗം സെൻറ്ററിലായിട്ട് നിങ്ങൾ കവർ ചെയ്ത് വെക്കണം, എന്നാൽ മാത്രമേ അത് ഭംഗി ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ സൈഡിലേക്കൊക്കെ ഉടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാനത് പ്രോപ്പറായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ പഴയ അമ്മമ്മമാരൊക്കെ ചിലപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, അവർ സൈഡിലായിട്ട് ഉടുക്കുക. ഈ കര വരുന്നതില്ലേ, ഈ ബ്ലാക്ക് ബോർഡർ, ഇപ്പോൾ ബോർഡറുള്ള സെറ്റ് മുണ്ടുവാണെങ്കിൽ ആ കര വരുന്നത് ചില ആൾക്കാർ, ചില അമ്മമ്മമാരൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഉടുക്കുന്നത് കാണാം. അവർക്ക് പിന്നെ നമ്മളെ പോലെ അത്ര അങ്ങനെ ശ്രദ്ധിക്കുകയൊന്നുമില്ലല്ലോ. ഇപ്പം ഞാനിവിടെ കറക്റ്റ് സെൻറ്ററിലേക്കായിട്ടാണ് വെയർ ചെയ്തിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഒന്ന് രണ്ട് ഞെറിയൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സെൻറ്ററിൽ പ്രോപ്പറായിട്ട് വെയർ ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ശരിക്കും പൊതുവേ എല്ലാ ആൾക്കാരും വെയർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വെയർ ചെയ്യാം കേട്ടോ. ഞാൻ എങ്ങനെയാണോ ഉടുക്കുന്നത് ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്കിവിടെ വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത്. സോ നമ്മൾ ആദ്യമേ എടുത്ത് വെച്ചിട്ടുള്ള പ്ലീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഏത് ഭാഗത്തോട്ടാണോ സാരി ഉടുക്കുന്നത് ആ ഭാഗത്തോട്ടേക്ക് പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ എന്ത് ചെയ്യുക, അതിൻ്റെ പ്ലീറ്റ്സൊക്കെ ആദ്യമേ നിങ്ങൾ പ്ലീറ്റ്സ് എടുത്തിട്ട് പിന്നൊക്കെ കുത്തി വെക്കുകയാണെങ്കിൽ ബെറ്ററായിരിക്കും, അത് പോവില്ല. പിന്നൊക്കെ വെക്കാതെ ആണെങ്കിൽ ചിലപ്പോൾ പ്ലീറ്റ്സൊക്കെ പ്ലീറ്റ്സിൻ്റെ പാട്ടിന് പോവും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പം ചില ആൾക്കാർ നമ്മുടെ സ്ട്രൈറ്റ്നറില്ലേ, സ്ട്രൈറ്റ്നറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ അതിങ്ങനെ അയൺ ചെയ്തെടുക്കുന്നത് കാണാം. അപ്പോൾ അത് നല്ല രീതിയിൽ വൃത്തിയിൽ നിൽക്കും. അല്ലെങ്കിൽ അയൺ ചെയ്താൽ മതി. ഇപ്പോൾ ഈ സെറ്റ് മുണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസിയാണ് അയൺ ചെയ്യാനും, അതുപോലെ തന്നെ ഈ സ്ട്രൈറ്റ്നറൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്താലൊക്കെ നിൽക്കും. പക്ഷേ നമ്മൾ മൊത്തത്തിലുള്ള സാരി ആകുമ്പോൾ ഉടുക്കുന്നതിൻ്റെ മുന്നേ അയൺ ചെയ്യേണ്ടി വരും. ഇപ്പോൾ സെറ്റ് മുണ്ടാകുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല, കാര്യം ഇത് രണ്ടും രണ്ട് രീതിയിലാണല്ലോ നമ്മൾ ഉടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു പോർഷൻ, അതായത് ഒരു ടെയിൽ പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ നമ്മുടെ വയറിൻ്റെ ഈ ഒരു കറക്റ്റ് സെൻറ്ററിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നിങ്ങൾ വെയർ ചെയ്യാനായിട്ട്. ഞാൻ കറക്റ്റ് സെൻറ്ററിൻ്റെ പോർഷൻ നോക്കിയിട്ടാണ് കേട്ടോ വെയർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒരു വരയില്ലേ, അടിയിലുള്ള വര, അത് കാണാതെ അത് മറച്ചിട്ട് ഉടുക്കുന്ന രീതിയുമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം രണ്ട് രീതിയിൽ എങ്ങനെയാണ് അത് ഉടുക്കണ്ടേ എന്നുള്ളത്. സോ നമ്മൾ മുകളിലുള്ള ഈ പോർഷൻ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ വൃത്തിയിൽ ഉടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിവിടെ പിന്നൊന്നും യൂസ് ചെയ്യുന്നില്ല, കാര്യം എൻ്റെ പിന്നൊന്നും കാണുന്നില്ല ഗൈസ്. ഞാനിവിടെ കുറേ തപ്പിയിട്ടുണ്ടായിരുന്നു, എവിടെ എൻ്റെ പിന്ന്, എവിടെ എൻ്റെ പിന്നെന്ന്. പക്ഷേ പിന്നൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ജസ്റ്റ് ഇത് എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ ആൾക്കാർക്കും സെറ്റും മുണ്ടൊക്കെ ഉടുക്കുന്നത് അറിയാമെന്നുള്ളത്. ഞാനിങ്ങനെ എനിക്കും എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ആണ്. എന്തായാലും എനിക്ക് ഉടുക്കാൻ ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു അറ്റയറാണ് സാരി എന്ന് പറയുന്നത്. ഇപ്പോൾ സെറ്റും മുണ്ടായാലും മറ്റ് സാരി ആണെങ്കിലും നോർമൽ സാരി ആണെങ്കിലും എനിക്ക് പെട്ടെന്ന് കഴിയും സാരി ഉടുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു, I thought like എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഇതുകൊണ്ട് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ why should I എന്ന് ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അത് വിടും, നമ്മളതല്ലല്ലോ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സെറ്റും മുണ്ടൊക്കെ ഉടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡിലൊക്കെ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തുണികളൊക്കെ ഇങ്ങനെ പൊന്തി കിടക്കുന്നത് കാണാം. അതൊക്കെ സെക്യൂറായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളിലേക്കാക്കുക. ഇപ്പം ഞാൻ സാധാ ഒരു നോർമൽ രീതിയിലാണ് ഉടുത്തേക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് എൻ്റെ കയ്യിലില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ടോപ്പ് വെച്ചിട്ട് ഇങ്ങനെ വെയർ ചെയ്ത് നിങ്ങൾ ക്ഷമിക്കും, എൻ്റെ കയ്യിൽ ബ്ലൗസൊന്നുമില്ല. പക്ഷേ എനിക്കൊരു എന്താ പറയുക, സെറ്റ് മുണ്ട് tutorial video എടുക്കണം എന്നുള്ളത് അതിയായ ഒരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ പുറകെയാണ് ഞാൻ ഇങ്ങനെ ഒരു ടോപ്പൊക്കെ ഇട്ടിട്ടൊരു സെറ്റ് മുണ്ടൊക്കെ വെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കും എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സുകളും. അപ്പോൾ ഏകദേശം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ് സെറ്റ് മുണ്ട്. ഇത്രയേ ഉള്ളൂ, വേഗം കഴിയും കേട്ടോ. ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് എനിക്ക് സെറ്റ് മുണ്ട് ഉടുക്കാൻ എനിക്കറിയില്ല, എങ്ങനെ ഇത് വെയർ ചെയ്യണം. പക്ഷേ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ട്യൂട്ടോറിയൽ വീഡിയോ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഉടുത്ത് തീരാൻ പറ്റുന്നൊരു സംഭവമാണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു രീതിയിലും കൂടി ഇത് ഉടുക്കാൻ പറ്റുന്നത്, അതായത് ഈ ഒരു പോർഷൻ കവർ ചെയ്തിട്ട് ഉള്ളിലേക്കാക്കി വെച്ചിട്ട് ആ ഒരു ബോർഡർ മാത്രം കാണുന്ന രീതിയിൽ ഇങ്ങനെയും ഉടുക്കാം. ഇത് കുറച്ചുകൂടി ഒരു ഫിനിഷിങ് കിട്ടുന്ന രീതിയിൽ, അതായത് കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. ഇങ്ങനെ ചെറിയ ഒന്ന് രണ്ട് പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് അതിങ്ങനെ എന്ത് ചെയ്യുക, അടിയിലിങ്ങനെ തിരുകി വെക്കുക. നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ, അതിന് ഞങ്ങളിവിടെ തിരുകി വെക്കുക എന്നൊക്കെ പറയാം. അപ്പോൾ എനിക്കിതിൻ്റെ വേറെ ഇംഗ്ലീഷ് വേർഡും അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സെക്യൂറായിട്ട് ഉള്ളിലേക്ക് വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ബോർഡർ മാത്രമേ കാണുള്ളൂ, അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ കാണില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. ചില ആൾക്കാർക്ക് അത് ജസ്റ്റ് അതുപോലെ റോ ആയിട്ടിടുന്നതായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ബോർഡർ മാത്രം കാണിച്ചുകൊണ്ട് ഫിനിഷായിട്ട് ഇങ്ങനെ വെയർ ചെയ്യുന്നതായിരിക്കും താല്പര്യം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ കാണാം അവിടെ ഒരു ചെറിയൊരു ബോർഡർ മുകളിലായിട്ട് ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ടെന്ന്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അടിപൊളിയായിട്ട് വെയർ ചെയ്യുക, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് അയൺ ചെയ്യാത്തതുകൊണ്ടാണ് മുകളിലെ പ്ലീറ്റ്സൊക്കെ ഇങ്ങനെ ഒരു അലങ്കോലമായി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സെറ്റും മുണ്ടും വെയർ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൃത്തിക്ക് വാഷ് ചെയ്തതിന് ശേഷം ഉജാലയിലോ കഞ്ഞിവെള്ളത്തിലൊക്കെ മുക്കിയെടുക്കുക. എന്നിട്ട് ശേഷം നല്ല നല്ല രീതിയിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിൽക്കും. ഇതുപോലെ ഇങ്ങനെ ഒരു ബ്ലാ ബ്ലാ ആയിട്ട് നിൽക്കില്ല, നല്ല വൃത്തിക്ക് നിൽക്കും.
എന്നിട്ടൊരു പിന്നൊക്കെ വെച്ചിട്ട് ആദ്യമേ കുറച്ച് പിന്നൊക്കെ നിങ്ങളെ കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ പിന്നിന് വേണ്ടി നിങ്ങൾ ഓടേണ്ടി വരും, അമ്മേൻ്റെ അടുത്തൊക്കെ ചോദിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പിന്നൊക്കെ കയ്യിലെടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഇത് സെക്യൂറായിട്ട് പിന്നൊക്കെ വെച്ചിട്ട് കുത്താം. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ എൻ്റെ സാരി ഉടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ചെറിയ രീതിയിലൊന്ന് മേക്കപ്പ് ചെയ്യുകയാണ്. മേക്കപ്പ് ഒന്നുമില്ല, കമ്മലിടുന്ന മാത്രമേ ഉള്ളൂ. കമ്മൽ പൊട്ട് അതൊക്കെ ഇടുന്നേ ഉള്ളൂ. വേറെ കാര്യമായിട്ട് അങ്ങനെ ഞാൻ ഫൗണ്ടേഷനും പുട്ടിയൊന്നും അടിക്കുന്നില്ല. സോ ജസ്റ്റ് ഈ ഒരു സാരിക്കൊന്ന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഞാൻ ഒരു കമ്മലിട്ടു. മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോകണമെങ്കിൽ, അല്ലെങ്കിൽ പൊതുവേ കല്യാണത്തിനൊന്നും പോകുമ്പോൾ ആരും അങ്ങനെ സെറ്റ് മുണ്ട് ഉടുക്കുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എസ്പെഷ്യലി അമ്പലത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടി വരുന്ന സമയത്ത് അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ് അധികം ആൾക്കാർ ഇതുപോലത്തെ സെറ്റും മുണ്ടൊക്കെ ഉടുക്കുക. അപ്പോൾ അങ്ങനെ ഉടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ ബൈ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ടാറ്റാ, വേറൊരു വീഡിയോ ആയിട്ട് വരാം.